കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, SBT junction, Sreekrishnapuram, Palakkad.
ഇത് അതിജീവനത്തിനായുള്ള രണ്ട് സഹോദരങ്ങളുടെ ജീവിത കഥയാണ്. ശാരീരിക പരിമിതികളെ അതിജീവിച്ച് ജീവിതം രാഗിമിനുക്കിയെടുക്കാൻ പെടാപ്പാടുപെടുന്ന രണ്ടുപേരുടെ കഥ. പാലക്കാട് ജില്ലയിലെ കടമ്പഴിപ്പുറം പഞ്ചായത്തിൽ കിഴക്കേക്കര SC കോളനിയിൽ താമസിക്കുന്നവരാണ് ശ്രീരാമും വിഷ്ണുവും. സഹോദരങ്ങളായ ഇവർക്ക് കേൾവിശക്തിയും സംസാരശേഷിയുമില്ല. മികച്ച കലാകാരന്മാരാണ് ഇരുവരും. വിഷ്ണു നന്നായി ചിത്രം വരയ്ക്കും. ചേട്ടൻ ശ്രീരാമുമൊത്ത് കരകൗശല വസ്തുക്കളും നിർമ്മിക്കും. സ്കൂൾ പഠനകാലത്ത് ഇവർ നിർമ്മിച്ച ഇരട്ടക്കാളകളുടെ മിനിയേച്ചർ ഏറെ ശ്രദ്ധിക്കപ്പെട്ടതാണ്. വള്ളുവനാടൻ ക്ഷേത്രോത്സവങ്ങളിൽ കാളവേല എന്ന കലാരൂപമായിട്ടാണ് ഇത്തരം കാളരൂപങ്ങളെ ഉപയോഗിക്കുന്നത്. 15 വർഷം മുൻപാണ് ഈ മിനിയേച്ചർ ഇവർ നിർമ്മിച്ചത്. പൂർണ്ണമായും മരത്തിലാണ് നിർമ്മാണം. കറിക്കത്തി, മടവാൾ തുടങ്ങിയ വീട്ടിൽ ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ കൊണ്ടാണ് ഈ രൂപം ഇവർ കൊത്തിയെടുത്തത്. അക്കാലത്ത് ചില പത്രമാധ്യമങ്ങളിലൊക്കെ ഇതിനെക്കുറിച്ച് വാർത്തകൾ വന്നിരുന്നു എങ്കിലും ക്രമേണ എല്ലാവരും മറന്നു. ഇപ്പോൾ സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ടിലാണ് ഈ കുടുംബം. അച്ഛനും അമ്മയും കൂലിപ്പണിക്കാരാണ്. പഞ്ചായത്തിൽ നിന്നും കിട്ടിയ ലൈഫ് പദ്ധതി പ്രകാരമുള്ള വീടുപണി പാതി വഴിയിൽ നിർത്തിയിരിക്കുകയാണ്. ദൈവികമായി കിട്ടിയ ഈ കഴിവുകളെ ഉപയോഗപ്പെടുത്തി മെച്ചപ്പെട്ട ജീവിത സാഹചര്യം ഉണ്ടാക്കാൻ ഇവരെ സഹായിക്കാനോ പ്രോത്സാഹിപ്പിക്കാനോ ആളില്ല എന്നതാണ് പിതാവ് ഉണ്ണികൃഷ്ണന്റെ ഇപ്പോഴത്തെ വിഷമം. കിടപ്പാടം പോലും പണയത്തിലാണെന്ന് ഉണ്ണികൃഷ്ണൻ പറഞ്ഞു. മക്കൾക്ക് നല്ലൊരു ജീവിതമുണ്ടാക്കി കൊടുക്കുക എന്നതാണ് തങ്ങളുടെ ലക്ഷ്യം. അതിന് തങ്ങളാൽ കഴിയുന്നതെല്ലാം ചെയ്യുന്നുണ്ട്. എന്നിരുന്നാലും മക്കളുടെ ജന്മസിദ്ധമായ കഴിവുകളെ രാഗിമിനുക്കാൻ പലപ്പോഴും ജീവിത സാഹചര്യങ്ങൾ വിലങ്ങുതടിയായി നിൽക്കുന്നു.
3 അടി, 2 അടി, 5 അടി, ഇപ്പോൾ 5.5 അടി, 6 അടി വരയ്ക്കും എത്തിപ്പെടുന്നുണ്ട്. ഇനി അതിനെക്കാട്ടിലും കുറച്ച് കൂടുതൽ അവർക്ക് ഉണ്ടാക്കണം എന്നുള്ള മനസ്സിൽ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. ഇപ്പോൾ സീസണായി, അപ്പോൾ ഒരുപാട് ആഗ്രഹമുണ്ട്. ആഗ്രഹം ഉണ്ടെങ്കിലും കൂടിയിട്ട് ഒരുപാട് പൈസ ചിലവാണ്. അപ്പോൾ അത് വേണോ വേണ്ടേ എന്നുള്ള ഒരു കുറ്റബോധം മനസ്സിലുണ്ട്. എന്ത് ചെയ്യണം, അവരുടെ മനസ്സിനെ വിഷമിപ്പിക്കാൻ പാടില്ല, എനിക്കും അതൊരു കണ്ട വിഷമം പാടില്ല. അപ്പോൾ അവർക്ക് അതൊരു പുരോഗമനം വരുന്ന രീതിയിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ള ആലോചനയിലാണ്, ഇപ്പോൾ ആ ടെൻഷനിലാണ്. അപ്പോൾ സീസണിൽ വരുമ്പോൾ കുറച്ചും കൂടെ മോട്ടിവേഷൻ ആക്കണം, അവർക്ക് അതിനെക്കുറിച്ച് അലങ്കാരപ്പെടുത്തണം. ഇതിനൊന്നും സാധ്യപ്പെടാതെ ഓരോ കാര്യങ്ങളും ചിന്തിച്ച് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് അടുത്ത ഉത്സവം വരുമ്പോൾ വേറൊരു ഉത്സവത്തിലേക്ക് കടക്കുമ്പോൾ ഒരു കുറച്ച് മോഡൽ വേണം, വേറൊരു ഉത്സവത്തിലേക്ക് കാണുമ്പോൾ അങ്ങനെ ഓരോന്ന് കാണുമ്പോഴും അവർക്ക് ആഗ്രഹങ്ങളുണ്ട്, ഒരുപാട് ആഗ്രഹങ്ങളുണ്ട് അവരുടെ മനസ്സിലുണ്ട്. പക്ഷേ അത് പ്രായോഗികമായിട്ട് പ്രവർത്തിക്കാനോ പറയാനോ അവർക്ക് കഴിവില്ലാത്തൊരു വിഷമം അവർ രണ്ടുപേർക്കും ഉണ്ട്. അത് കാഴ്ചപ്പാടായ ഞങ്ങൾക്കും അച്ഛനും അമ്മയ്ക്കും ബോധ്യപ്പെട്ടതാണ്. കുടുംബങ്ങൾക്കും നാട്ടുകാർക്കും സമൂഹത്തിനും എല്ലാം അറിയാം.
പൂർണ്ണമായും മരത്തിൽ നിർമ്മിച്ച 15 അടിയോളം ഉയരമുള്ള ഇരട്ടക്കാളകൾ ഇപ്പോൾ ഇവർക്കുണ്ട്. 2.5 ലക്ഷത്തോളം രൂപ മുതൽ മുടക്കിൽ നിർമ്മിച്ച ഈ കാളകൾ ഉത്സവ സീസണുകളിൽ വാടകയ്ക്ക് പോകാറുണ്ടെങ്കിലും ഇറക്കിയ പൈസ പോലും ഇതുവരെ കിട്ടിയിട്ടില്ല. പുത്തൻ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് ഫൈബറിൽ നിർമ്മിച്ച കാളകളാണ് ഇപ്പോൾ ഉത്സവ പറമ്പുകൾ അടക്കി വാഴുന്നത്. അത്തരം കാളകളെ നിർമ്മിക്കുക എന്നതുതന്നെയാണ് ഇവരുടെ ആഗ്രഹവും. പുതിയ കാലത്തിൻ്റെ പുത്തൻ നിർമ്മാണങ്ങളോട് കിടപിടിക്കാൻ ഉതകുന്ന രീതിയിൽ കാളകളെ നിർമ്മിക്കാനുള്ള കലാവിരുത് ഇവർക്കുണ്ട്. വലിയ നിർമ്മാണ ചെലവുകൾ വരുമെന്നതിനാൽ സാമ്പത്തിക പ്രതിസന്ധിക്ക് മുന്നിൽ പകച്ചു നിൽക്കുകയാണ് ഈ സഹോദരങ്ങൾ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെയോ സന്നദ്ധ സംഘടനകളുടെയോ വ്യക്തികളുടെയോ ഇടപെടലുകൾ ഈ കലാകാരന്മാരെ നാടറിയുന്നവരാക്കി മാറ്റുന്നതിന് ഉപകരിച്ചേക്കാം. അവരുടെ ജീവിതം തന്നെ മാറ്റിമറിച്ചേക്കാം. ശാരീരിക പരിമിതികൾക്കിടയിലും കഠിനാധ്വാനം ചെയ്യാൻ സന്നദ്ധരായ രണ്ട് ചെറുപ്പക്കാർ. കരവിരുതാൽ കോറിയെടുക്കുന്ന രൂപങ്ങൾക്ക് ജീവനില്ലെങ്കിലും ഇവരുടെ ജീവിതത്തിന് നിറം പകരാൻ ശേഷിയുള്ളവയാണ്. ഇവർക്ക് പറയുവാൻ കഴിയാത്ത എന്തൊക്കെയോ ആണ് നമ്മളോട് അവ സംവദിക്കുന്നത്.